Hi, ഞാൻ Elizabeth. നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യണം. നമ്മൾ നമ്മുടെ കസ്തൂരിനൊക്കെ ഒന്ന് ബാക്കിലാക്കിയിട്ടുള്ള കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ എനിക്കൊരു സോറി പറയണമെന്നുണ്ട്. എൻ്റെ കയ്യിൽ 10 കോടി രൂപ കൊടുക്കാറില്ല ഫസ്റ്റ്. അങ്ങനെ കൊടുത്തിട്ട് കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ജയിലിൽ പോയിട്ട് കിടക്കും. എൻ്റെ കയ്യിൽ ഉള്ള കാശിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ Elizabeth Bala ഇഷ്യൂസ് പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്യൂസ് മീൻസ് വീഡിയോസുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ലാസ്റ്റ് നമ്മുടെ Bala ഒരു വീഡിയോ ആയിട്ട് വന്നു. അതിനകത്ത് പറയുന്നുണ്ട് കസ്തൂരി ആരാന്ന് ആർക്കും അറിയില്ല, പഴയതൊക്കെ മറന്ന് ഇനിയും നല്ലൊരു ഭക്തി മാർഗത്തിലൂടെ നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ Elizabethിനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാലയ്ക്കെതിരായിട്ട് ആരോപിച്ചിട്ടുള്ള പീഡനം അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ട് മറ്റുള്ള ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ച കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോകൾ ആൾ കേട്ടതിന് ശേഷം ആൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് പറയണം, ഇതൊക്കെ ഞാൻ തെളിയിക്കും, ഇതൊന്നും സത്യമല്ല, കോടതിയുടെ മുന്നിൽ ഞാൻ തെളിയിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ചാരിറ്റി ചെയ്യുന്നതാണ്, അത് കള്ളത്തരല്ല, ഈ അടുത്ത ദിവസം ഒരെണ്ണം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ പോയി.
നമ്മുടെ കസ്തൂരിനൊക്കെ ഒന്ന് ബാക്കിലാക്കിയിട്ടുള്ള കമന്റ് വന്നിട്ടുണ്ട്. ഈ കമന്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ത്രെറ്റനിങ് മോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. Within 1 hour or 2 hour പുതിയ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കമന്റിലേക്ക് ആദ്യം കേൾക്കാം. എൻ്റെ പൊന്നു ചേച്ചി, പുള്ളി ഒരു മാനനഷ്ടം ഒരു 10 കോടി രൂപയ്ക്ക് അങ്ങ് കൊടുത്താൽ ചേച്ചി കുറേ മാപ്പും കൊണ്ട് ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ചാനലുകളിൽ തന്നെ കയറി നിറങ്ങും. ഓരോരുത്തരെ ഇളക്കി വിടുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങല്ലേ. ഓക്കെ, എൻ്റെ കയ്യിൽ 10
ഇപ്പോൾ നമ്മുടെ Elizabeth വീണ്ടും രണ്ട് വീഡിയോകളായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ ഒരു വീഡിയോയിൽ പറയുന്നത് ആളുടെ വീഡിയോ ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറേ കമൻസ് അതേപോലെ വന്നു. അതിൽ ഓരോ കമൻസായിട്ടാണ് ആൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അതിലൊരു ആളുടെ കമൻറ്റ്, Bala നിങ്ങൾക്കെതിരെ 10 കോടി രൂപയ്ക്ക് നഷ്ടപരിഹാരമായിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ, മാനനഷ്ടത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പെടും. അതുപോലെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് വായി തോന്നിയതൊക്കെ പറയാൻ നിൽക്കണ്ട, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതായത് വീഡിയോയിൽ Bala പറഞ്ഞ ഏകദേശം സെയിം മീനിങ്ങിലാണ് ആൾ ഇതിൽ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അതായത് മറ്റുള്ളവർ, അതായത് amruthasuresh ഉം എല്ലാവരും പറയണ കേട്ടിട്ട് നീ ഇങ്ങനെ വീഡിയോ ഇട്ട് എഗെയിൻസ്റ്റായിട്ട് വീഡിയോ ഇട്ട് നിൽക്കണ്ട, മാനനഷ്ടത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പെടുന്നു. മാനനഷ്ടത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ 10 കോടിയൊന്നും എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതി വേണമെങ്കിൽ എന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ എത്ര കൊല്ലം വേണമെങ്കിലും ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാണ്. കാരണം അതിൽ കൂടുതലായിട്ട് ഞാൻ നാറിക്കഴിഞ്ഞു, ഇനി എനിക്കൊന്നും വരാനില്ല എന്നുള്ള രീതിയിൽ Elizabeth തന്നെ റിപ്ലൈയും കൊടുത്തു.
എൻ്റെ കയ്യിൽ 10 കോടി രൂപ കൊടുക്കാറില്ല ഫസ്റ്റ്. അങ്ങനെ കൊടുത്തിട്ട് കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ജയിലിൽ പോയിട്ട് കിടക്കും. എൻ്റെ കയ്യിൽ ഉള്ള കാശിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ജയിലിൽ പോയിട്ട് കിടക്കണില്ല. എനിക്കൊരു ഇവരുടെ മുറിവ് നോക്കാനും ഈ എന്നിട്ട് ഇതൊക്കെ കഴുകി കൊടുക്കാനും വേണ്ടി മാത്രമുള്ള ഒരു പണിക്കാരിയായിട്ടാണ് ഇവരുടെ വീട്ടുകാരും എന്നെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കണം. കാരണം
പിന്നെ രണ്ടാമത്തെ Elizabethിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അത് ജസ്റ്റ് Elizabethിനെ കാണാൻ വന്ന aju വും പിന്നെ വേറൊരാളും കൂടി കാണാൻ വന്നപ്പോൾ അത് ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ഇട്ടതാണ്. അതിൽ Elizabeth സോറി പറയുന്നുണ്ട്, അന്ന് സംഭവിച്ച കാര്യങ്ങൾക്കൊക്കെ സോറി, എനിക്ക് പറയാൻ പേടിയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പേടിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇഷ്യൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അതിൽ aju പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ പേഴ്സണൽ ഇതൊന്നും. പക്ഷേ വേറൊരാൾ ഇതിൽ വന്ന് നിങ്ങൾക്ക് എതിരോ അല്ലെങ്കിൽ അതെന്തെങ്കിലും തെളിവുകളായിട്ട് വന്ന് ഇത് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഇഷ്യൂ ആയി പോകും, വലിയൊരു ഇഷ്യൂ ആയി പോകും. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് support തരാമെന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോസൊക്കെ ഇടാൻ കുഴപ്പമില്ല. പിന്നെ ഇത് ഇങ്ങനെ പോയാൽ പോരാ, കേസ് ആയിട്ട് പോകണം, കേസ് വേണം, കോടതി വേണം, എല്ലാം ലീഗലി പോകുന്നതാണ് അത് നല്ലതെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം വേറൊരു കാര്യമുള്ളത്, ലീഗലി പലവട്ടം ബാലയ്ക്കെതിരെ പോയിട്ടും നമുക്ക് ജസ്റ്റിസ് കിട്ടിയിട്ടില്ലായിരുന്നില്ല. അങ്ങനെ ഒരു
അപ്പൊ ശരിക്കും അപ്പൊ എല്ലാവരുടെയും മുന്നിൽ എനിക്കൊരു സോറി പറയണമെന്നുണ്ട്.
പക്ഷേ ഓ, അതിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. കാരണം ഇയാൾക്ക് അതിനകത്ത് പങ്കൊന്നും ഇല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ശരിക്കും
അതുവരെ വന്നെന്നല്ലേ ഉള്ളൂ.
എനിക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഓ, എന്തിന് ഗിൽട്ട് എന്തിനാ?
സോറി. എന്താണെങ്കിലും
അങ്ങനെയൊക്കെ അവിടെ കൂടെ പോയി തോക്കൊക്കെ ആയിട്ട് വന്ന് തോക്ക് പിടിച്ചോണ്ടിരുന്നു.
എനിക്ക് സോറി, എന്തായാലും സോറി.
ആ, എന്തേലും ആട്ടെ, അതൊക്കെ പോട്ടെ.
പക്ഷെ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്താ വെച്ചാൽ, കേസ് കോടതി എന്ന് പറയില്ല, കേസായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് Elizabeth. പക്ഷേ അതൊക്കെ പോലീസുകാരാണെങ്കിലും ഒത്തുതീർപ്പാക്കി വിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരു ജസ്റ്റിസ് കിട്ടിയിട്ടില്ല Elizabethിന്. അപ്പം ഇനിയും കേസും കോടതിയായിട്ട് പോവാൻ Elizabethിന് പേടിയുണ്ട്. കാരണം ഓരോ വീഡിയോയിലും Elizabeth ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ ജീവൻ എന്ത് സംഭവിക്കുന്നു ഉറപ്പില്ല, ചിലപ്പോൾ എന്തും സംഭവിക്കാം, ഇനി കുറച്ച് ദിവസം എൻ്റെ വീഡിയോകൾ കാണാതായാൽ നിങ്ങൾ ഒന്ന് അന്വേഷിക്കണം, അതായത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം തൻ്റെ ജീവന് എന്ത് സംഭവിക്കാം എന്നുള്ള പേടി Elizabethിനുണ്ട്. കാരണം Balaക്കെതിരെ ഇങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെല്ലാവരും Elizabethിനെ support ചെയ്യണം. ഇതിലെ കള്ളങ്ങളും കള്ളത്തരങ്ങളും പുറത്ത് കൊണ്ടുവരാൻ Elizabethിനെ ഇനി പറ്റുള്ളൂ. ഇതൊരു കേസായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി എല്ലാം പുറത്ത് കൊണ്ടുവരാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
അത്ര വലിയ ഹെൽത്ത് കൺസേൺഡ് ആയിട്ടുള്ള ആള് ഡിസ്ചാർജ്, ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഡിസ്ചാർജ് കഴിഞ്ഞ് എത്ര 3 ആഴ്ചയോ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ആ കറക്റ്റ് വീണ്ടും തുടങ്ങി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജൊക്കെ ഞാൻ ഇവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും വൈനായിട്ടും പിന്നെ വൈനും ബിയറായിട്ടും വൈനും ബ്രാൻഡിയായിട്ടും വൈനും ബക്കാഡിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണതൊക്കെ ഉള്ളത് ഉണ്ട്. അപ്പോൾ അത്രയും ഹെൽത്ത് കൺസേൺഡ് ആയിട്ടുള്ള ഒരാൾ അതൊന്നും ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇത്
നമ്മൾ സത്യം ജയിക്കണം. ഇപ്പോൾ അത് സത്യം എന്താണോ, അതൊരു സ്ത്രീയുടെ ഭാഗത്തായാലും പുരുഷൻ്റെ ഭാഗത്തായാലും സത്യം എന്താണെന്നുള്ളത് തെളിഞ്ഞാൽ മാത്രമേ നമുക്ക് ജസ്റ്റിസ് വേണം. സത്യത്തിന് കൂടെ നമ്മൾ നിൽക്കാൻ തയ്യാറായിരിക്കണം. അപ്പോൾ അതെന്തായാലും ആരുടെ ഭാഗത്താണ് സത്യമെങ്കിലും support കൊടുക്കണം. അതുപോലെ നമ്മൾ അവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾ കൊടുത്തിരിക്കണം. Elizabethിന് ജസ്റ്റിസ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്താലേ നമുക്ക് എന്താണ് സത്യാവസ്ഥ, എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ